അവിടെ നിന്ന് ആര് കേട്ടോ, അവിടെ നിന്ന് ആര് കേട്ടോ എന്നിങ്ങനെ അവിടെ നിന്ന് ആ നിലക്കുള്ള കൃത്യമായ ആ ഒരു പരമ്പരയിലൂടെയാണ്, സനദിലൂടെയാണ് നമുക്ക് ഇസ്ലാം കിട്ടിയിട്ടുള്ളത്. അങ്ങനെ സനദില്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നത് പറഞ്ഞു, സഹാബി ഇന്നത് പറഞ്ഞു എന്നൊക്കെ തോന്നിയതുപോലെ ആളുകൾ ദീൻ ഇങ്ങനെ പറയാൻ തുടങ്ങും. അതാണ് പിന്നെ പറയുന്നത്, വലൗലൽ ഇസ്നാദു ലഖാല മൻ ശാഅ മാ ശാഅ. ഇഷ്ടമുള്ളവൻ അവൻ ഇഷ്ടമുള്ളതവൻ പറയുക തന്നെ ചെയ്യുന്നതാണ്. അതുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനം ജനങ്ങളോട് പറയുന്നു, അള്ളാഹുവിന്റെ ഖുർആൻ മനസ്സിലാക്കണമെങ്കിൽ, ഹദീസുകൾ മനസ്സിലാക്കണമെങ്കിൽ, ആ നിലക്ക് അതിലൂടെ സ്ഥിരപ്പെട്ട ആശയങ്ങൾ നമുക്ക് ഗ്രഹിക്കണമെങ്കിൽ അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് യാതൊരു നിലക്കുള്ള കുറ്റവുമില്ലാത്ത പരമ്പരയിലൂടെ, അഥവാ സ്വഹാബി കേട്ട് കഴിഞ്ഞാൽ അവിടുന്ന് അങ്ങോട്ടുള്ള ഓരോ പരമ്പരയിലും ഒരു നിലക്കും ഒരു നിലക്കും പ്രത്യേകമായ അബദ്ധങ്ങൾ സംഭവിച്ചിട്ടില്ലാത്ത ആ നിലക്ക് കണിശമായ ആളുകളിലൂടെ നമുക്കത് കിട്ടി.